പ്രാർത്ഥനയിലൂടെ കടഭാരം മാറുമോ എന്ന ചോദ്യം പലരുടെയും മനസ്സിലുള്ളതാണ്. ഇത് ഒരു ആത്മീയവും പ്രായോഗികവുമായ വിഷയമാണ്. പ്രാർത്ഥനയുടെ ശക്തിയെയും കടത്തെയും കുറിച്ച് ഒരു ചെറിയ message. ഇത് നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റും. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യണേ. പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് കടഭാരം. സാമ്പത്തിക ക്ലേശങ്ങൾ, വർദ്ധിച്ചുവരുന്ന ബാധ്യതകൾ, എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥ, ഇതെല്ലാം നമ്മളെ വല്ലാതെ തളർത്താറുണ്ട്. ഈ സാഹചര്യത്തിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: പ്രാർത്ഥിച്ചാൽ കടഭാരം മാറുമോ? ഈ ചോദ്യത്തിന് ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. കടഭാരം. കടം എന്നത് കേവലം സാമ്പത്തികമായ ഒരു പ്രശ്നം മാത്രമല്ല. അത് പലപ്പോഴും മാനസികവും ആത്മീയവുമായ ഭാരമായി മാറാറുണ്ട്. കടം വാങ്ങുന്നവൻ കടം കൊടുക്കുന്നവന് അടിമയാകുന്നു എന്ന് സദൃശ്യവാക്യങ്ങൾ 22:7 പറയുന്നു. ഈ വാക്യം കടത്തിന്റെ ആത്മീയമായ സ്വാധീനത്തെ എടുത്തു കാണിക്കുന്നു. കടം നമ്മുടെ സമാധാനം കെടുത്തുകയും ദൈവത്തിൽ ആശ്രയിക്കുന്നതിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്: ദൈവം നമ്മെ ദാരിദ്ര്യത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അവന്റെ പദ്ധതി സമൃദ്ധിയുടേതാണ്. യോഹന്നാൻ 10:10 മണി. അതുകൊണ്ട് കടഭാരത്തിൽ നിന്ന് മോചനം നേടാൻ പ്രാർത്ഥിക്കുന്നത് ദൈവഹിതത്തിന് അനുസൃതമാണ്. പ്രാർത്ഥനയുടെ ശക്തി. പ്രാർത്ഥിച്ചാൽ കടഭാരം പൂർണ്ണമായി മാറുമോ എന്ന ചോദ്യത്തിന് ഒറ്റവാക്കിൽ അതേ എന്നോ ഇല്ല എന്നോ ഉത്തരം നൽകാൻ കഴിയില്ല. എന്നാൽ പ്രാർത്ഥന കടഭാരത്തെ ലഘൂകരിക്കാനും അതിൽ നിന്ന് മോചനം നേടാനും നമ്മെ സഹായിക്കുന്ന ശക്തമായ ഒരു ഉപാധിയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ദൈവത്തിൽ ആശ്രയിക്കുക, ആത്മീയ സമാധാനം. കടഭാരം വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഭയത്തിലും ഉത്കണ്ഠയിലുമായിരിക്കും. ഈ സമയത്ത് എല്ലാ ഭാരങ്ങളും ദൈവത്തിന്റെ കാൽക്കൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് വലിയ സമാധാനം നൽകും. നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇടുവിൻ, അവൻ നിങ്ങൾക്കായി കരുതുന്നു. 1 പത്രോസ് 5:7. ഈ സമാധാനം നമുക്ക് വ്യക്തമായി ചിന്തിക്കാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കും. ദൈവത്തിന്റെ ജ്ഞാനം ലഭിക്കുക. പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം തെറ്റായ സാമ്പത്തിക തീരുമാനങ്ങളാണ്. പ്രാർത്ഥനയിലൂടെ ദൈവം നമുക്ക് ജ്ഞാനം നൽകും. നിങ്ങളിൽ ഒരുവനു ജ്ഞാനം കുറവാകുന്നു എങ്കിൽ യാതൊരു ആക്ഷേപവുമില്ലാതെ എല്ലാവർക്കും കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ, അവന് ലഭിക്കുകയും ചെയ്യും. യാക്കോബ് 1:5. ഈ ജ്ഞാനം കടങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, പുതിയ വരുമാന മാർഗങ്ങൾ എങ്ങനെ കണ്ടെത്തണം, അനാവശ്യ ചിലവുകൾ എങ്ങനെ കുറയ്ക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മെ സഹായിക്കും. ദൈവീക ഇടപെടലുകൾ. ചിലപ്പോൾ ദൈവം അത്ഭുതകരമായ രീതിയിൽ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഇടപെട്ടേക്കാം. അപ്രതീക്ഷിതമായി ഒരു സഹായം ലഭിക്കുക, ഒരു പുതിയ ജോലി ലഭിക്കുക, അല്ലെങ്കിൽ കടക്കാർക്ക് മനസ്സിലിവുണ്ടാവുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ഇത് ദൈവത്തിന്റെ പരമാധികാരത്തെയും അവന്റെ വഴികളെയും ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയായി ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ്. നമ്മുടെ ഉത്തരവാദിത്തം, പ്രായോഗിക നടപടികൾ.
പ്രാർത്ഥിക്കുക എന്നതിനർത്ഥം ഒന്നും ചെയ്യാതെ ഇരിക്കുക എന്നല്ല. പ്രാർത്ഥനയ്ക്ക് ഒരു പ്രായോഗിക വശം കൂടിയുണ്ട്. ദൈവം നമുക്ക് ജ്ഞാനം നൽകിക്കഴിഞ്ഞാൽ ആ ജ്ഞാനം ഉപയോഗിച്ച് നാം പ്രവർത്തിക്കണം. ബഡ്ജറ്റ് തയ്യാറാക്കുക, വരവും ചിലവും രേഖപ്പെടുത്തുക. ചിലവുകൾ നിയന്ത്രിക്കുക, അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. കൂടുതൽ വരുമാനം കണ്ടെത്തുക, പുതിയ ജോലിയോ ബിസിനസ്സോ കണ്ടെത്താൻ ശ്രമിക്കുക. കടക്കാരോട് സംസാരിക്കുക, തുറന്നു സംസാരിച്ച് തിരിച്ചടവിനുള്ള വഴികൾ കണ്ടെത്തുക. വിശ്വസ്തതയോടെ ദശാംശം കൊടുക്കുക. ദൈവത്തെ ആദ്യം ബഹുമാനിക്കുമ്പോൾ അവൻ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടാൻ കൂടുതൽ സാധ്യതയുണ്ട്. ബഡ്ജറ്റ് തയ്യാറാക്കുക, വരവും ചിലവും രേഖപ്പെടുത്തുക. ചിലവുകൾ നിയന്ത്രിക്കുക, അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. കൂടുതൽ വരുമാനം കണ്ടെത്തുക, പുതിയ ജോലിയോ ബിസിനസ്സോ കണ്ടെത്താൻ ശ്രമിക്കുക. കടക്കാരോട് സംസാരിക്കുക, തുറന്നു സംസാരിച്ച് തിരിച്ചടവിനുള്ള വഴികൾ കണ്ടെത്തുക. വിശ്വസ്തതയോടെ ദശാംശം കൊടുക്കുക. ദൈവത്തെ ആദ്യം ബഹുമാനിക്കുമ്പോൾ അവൻ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടാൻ കൂടുതൽ സാധ്യതയുണ്ട്. പ്രാർത്ഥന നമ്മെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയും ദൈവം നമ്മുടെ പ്രയത്നങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, പ്രാർത്ഥന കടഭാരം മാറ്റാനുള്ള ഒരു മാന്ത്രിക വിദ്യയല്ല. എന്നാൽ അത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ദൈവീക ജ്ഞാനവും സമാധാനവും അത്ഭുതകരമായ ഇടപെടലുകളും നമുക്ക് ലഭ്യമാക്കുകയും ചെയ്യും. പ്രാർത്ഥനയിലൂടെ നമ്മുടെ മനോഭാവം മാറുകയും സാമ്പത്തിക കാര്യങ്ങളിൽ ഉത്തരവാദിത്തമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നാം പഠിക്കുകയും ചെയ്യും. കടഭാരത്താൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ അടുക്കൽ വരിക. അവിടുന്ന് നിങ്ങളെ കൈവിടുകയില്ല. പ്രാർത്ഥിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, അവൻ നൽകുന്ന ജ്ഞാനമനുസരിച്ച് പ്രവർത്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ കടഭാരം ലഘൂകരിക്കപ്പെടുകയും അതിൽ നിന്ന് മോചനം നേടാൻ കഴിയുകയും ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.